നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് പൂജപ്പുരയിൽ പെട്രോൾ പമ്പിന് സമീപം ഇരുചക്ര വാഹനത്തിൽ തീ ആളിപ്പടർന്നു. തലനാരിഴയ്ക്ക് വൻ അപകടം ഒഴിവായി. പൂജപ്പുര സെൻട്രൽ ജയിലിന്റെ പെട്രോൾ പമ്പിന് സമീപമാണ് അപകടമുണ്ടായത്. വെള്ളായണി സ്വദേശി സക്കീറിന്റെതാണ് ഇരുചക്ര വാഹനം. സക്കീറും കുടുംബവും സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനം പൂജപ്പുര സെൻട്രൽ ജയിലിന്റെ പെട്രോൾ പമ്പിൽ നിന്നും ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച ശേഷം പമ്പിന് 50 മീറ്റർ അകലെ എത്തിയപ്പോഴാണ് തീ ആളിപ്പടർന്നത്. തീ ആളിപ്പടർന്നതിനെ തുടർന്ന് ഇരുചക്ര വാഹനത്തിന്റെ പെട്രോൾ ടാങ്ക് രണ്ടായി പിളർന്നു. തലനാരിഴയ്ക്കാണ് വൻ അപകടമൊഴിവായത്.